lalettan നെ പരിശോധിച്ചോ?
ഇല്ല, ഇല്ല.
ഇല്ല.
lalettan ഇവിടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഭൂരിഭാഗം ആൾക്കാർ വിചാരിച്ച് lalettan തലകറക്കമുണ്ടായിരുന്നു എന്നാണ്.
ആ, തലകറക്കം കൊണ്ട് വന്നത്.
അല്ല, എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ തലകറക്കമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നമ്മളത് പോസ്റ്റിലൊക്കെ സ്ട്രെസ് ചെയ്തിരുന്നു.
ഉം.
അങ്ങനെ പുള്ളി ഇവിടെ വന്ന് കയറി വരുമ്പോൾ തന്നെ "Sorry to disturb you at this time, doctor" എന്ന് പറഞ്ഞിട്ട് പുള്ളി കയറി വന്നു.
ആഹാ.
5 മണിയല്ലേ, പിന്നെ അറൗണ്ട് 5, 5, 5.
ഉം.
ഞാൻ പറഞ്ഞു, അത് വേണ്ട, മലേഷ്യയിൽ വെച്ച് മാറ്റി കഴിഞ്ഞിട്ട് തലകറക്കം ഇല്ലാണ്ട് ഗുരുവായൂർക്ക് വന്നോളാൻ പറഞ്ഞു.
ഉം.
And he readily agreed. Ear ബാലൻസിനെ പറ്റി വളരെ വിശദമായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി പോയി.
ഉം.
ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ലാൽ പോസ്റ്റ് ഇട്ടത്.
ഉം. ഉം.
അത് lalettan നെ കൂടെ വന്ന ആളെ ഞാനിവിടെ കെടുത്തി പ്രൊസീജിയർ ചെയ്ത് കാണിച്ചു കൊടുത്തു.
ആ. ഉം.
പുള്ളിക്കൊന്ന് നോക്കണം എന്ന് എന്നോട് പറഞ്ഞു. അത് lalettan നെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്.
ഉം.
അത് കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു. നടൻ മോഹൻലാലിന്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ടായിരുന്നു. അതൊരു ഡോക്ടറെ കുറിച്ചായിരുന്നു, ഡോക്ടർ രവിയെക്കുറിച്ച്. അദ്ദേഹമാണ് ഇന്ന് നമുക്കൊപ്പം ഉള്ളത്. ആ ഒരൊറ്റ പോസ്റ്റിലൂടെ ലോകമെമ്പാടും വൈറലായ ഡോക്ടർ. ഡോക്ടർ, നടൻ mohanlal ആ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഭയങ്കര വൈറലാണ് താങ്കൾ. ഇപ്പൊ അതിന് ശേഷം ഇപ്പൊ mohanlal വന്ന ദിവസം ഇപ്പോഴും ഓർക്കുന്നുണ്ടോ?
ഡെഫിനറ്റായിട്ടും 23-ാം തീയതി, ജൂൺ 23-ാം തീയതിയാണ് വന്നത്, മോർണിംഗിൽ അറൗണ്ട് 5 AM.
ഉം. 5 മണിക്ക് എത്തി ഇവിടെ.
5 മണിക്ക്.
ആ.
ഇവിടെ ഒരു മണിക്കൂറോളം, മോർ ദാൻ 1 അവർ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ ഒരു പോസ്റ്റില് mohanlal പറയുന്നൊരു കാര്യമുണ്ട്. തന്റെ സുഹൃത്തിന് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരു ഇയർ ബാലൻസിന്റെ പ്രശ്നം കൊണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
അതെ
അത് അത്ഭുതകരമായി മാറ്റിയത് കണ്ടപ്പോൾ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് പോയതെന്ന്.
അതെ.
എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു സുഹൃത്ത് താങ്കളിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു?
പുള്ളി മൊബൈലിൽ വീഡിയോ കണ്ടിട്ട് മറ്റോ വന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം. ആ.
He came here. ഇവിടെ വന്ന് ഒരു within 15 to 20 minutes it was cleared.
ഉം.
പിന്നെ എന്നോട് പറഞ്ഞു, പുള്ളിയുടെ സിസ്റ്റർ മലേഷ്യയിലുണ്ട്, അവർക്ക് ഉണ്ട്, അതിന് ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഗുരുവായൂർ ടെമ്പിളിൽ ദർശനത്തിന് വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് വേണ്ട, മലേഷ്യയിൽ വെച്ച് മാറ്റി കഴിഞ്ഞിട്ട് തലകറക്കമില്ലാണ്ട് ഗുരുവായൂർക്ക് വന്നോളാൻ പറഞ്ഞു.
ഉം.
And he readily agreed.
ഉം.
He went to Malaysia. Sister, she was having this problem for more than 30 years, 30 years.
30 വർഷമായിട്ട് ഇയർ ബാലൻസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഉം.
Video call എടുത്ത് മാറ്റി കൊടുത്തു.
ഉം.
അപ്പോൾ എന്നെ mohanlal നെ കാണണമെന്നുള്ള നിർബന്ധമായി. കഴിഞ്ഞ് സിംഗപ്പൂരിൽ നിന്ന് പുള്ളി ഇവിടെ വന്നു. അതായത് ഈ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആൾ വന്നു. മോഹൻലാലും കൂടെ ഗുരുവായൂർ പോയി താമസിച്ചു 22-ാം തീയതി.
ഉം.
23-ാം തീയതി രാവിലെ നിർമ്മാല്യ ദർശനം കഴിഞ്ഞ് തൃപ്രയാർ ടെമ്പിളിൽ പോയി അവിടുത്തെ ദർശനം കഴിഞ്ഞിട്ട് 5 മണിക്ക് ഇവിടെ എത്തി. And was here for more than 1 hour.
ഒരു മണിക്കൂറിന് മേലെ ഇവിടെ ഇരുന്നത്.
എല്ലാ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, ഇയർ ബാലൻസിനെ പറ്റി വളരെ വിശദമായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി പോയി. ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ലാൽ പോസ്റ്റ് ഇട്ടത്.
പോസ്റ്റ് ഇട്ടത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ mohanlal വരും എന്നവർ പറയുമല്ലോ, mohanlal വരുന്നുണ്ട് കാണാൻ എന്ന് പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ മോഹൻലാലിനെ അറിയാന്ന് പറഞ്ഞപ്പോഴൊക്കെ അത് വിശ്വസിച്ചിരുന്നു ആ സമയത്ത്?
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ വരുന്ന പറഞ്ഞാൽ വരുമോ വരില്ല എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റാത്ത സിറ്റുവേഷനായപ്പോൾ I was prepared also. പിന്നെ കാത്തിരിക്കേണ്ടി വന്നു. അപ്പോൾ പറഞ്ഞിരുന്നു വരുന്ന ദിവസം എന്നായിരിക്കും എന്നുള്ള ടൈമൊക്കെ പറഞ്ഞിരുന്നു. ആരോടും പറയരുതെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ആരോടും പറഞ്ഞില്ല.
ശരിക്കും കണ്ട മൊമെന്റിൽ ശരിക്കും സർപ്രൈസ് ആയി പോയോ?
അല്ല, അത് I was expecting വരുന്നു പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ പുള്ളി ഇവിടെ വന്ന് കയറി വരുമ്പോൾ തന്നെ "Sorry to disturb you at this time, doctor" എന്ന് പറഞ്ഞിട്ട് പുള്ളി കയറി വന്നു. 5 മണിയല്ലേ, അറൗണ്ട് 5, 5, 5 അങ്ങനെ കയറി വന്നു.
ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് mohanlal എന്തിനോടൊരു ക്യൂരിയോസിറ്റിയോടെ കാര്യങ്ങൾ കേൾക്കുകയും അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളാണെന്നുള്ളത്. ഇവിടെ വന്ന് ഡോക്ടറെ കാണുമ്പോഴും അത് അങ്ങനെ തന്നെയായിരുന്നു എപ്പോഴും.
അങ്ങനെ തന്നെയായിരുന്നു ഡെഫിനറ്റ് ആയിട്ടും. ഇവിടെ ഈ ചെയറിലിരുന്നിട്ടാണ് ഏകദേശം ഒരു മോർ ദാൻ 50 മിനിറ്റ്സ് സംസാരിച്ചത്. അപ്പോൾ ഈ ഡീറ്റെയിൽ ആയിട്ടാണ് ഇയർ ബാലൻസിനെ പറ്റി കാര്യങ്ങൾ ചോദിക്കുകയും ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും അതൊക്കെ വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി തന്നെ നോക്കിയിരുന്നു.
എനിക്ക് തോന്നുന്നു ഡോക്ടറുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ മരുന്നില്ലാതെ ഡോക്ടർ ഇയർ ബാലൻസിങ് ചെയ്തു കൊടുക്കുന്ന.
ഇയർ ബാലൻസിന് മരുന്നില്ല, അല്ലെങ്കിലും ഇയർ ബാലൻസ് മാറ്റാൻ വേണ്ടി ഒരു മെഡിസിനും ഇല്ല. അതാണ് സത്യം. മരുന്ന് ചെയ്യണമെന്ന് വെച്ചാൽ തലച്ചോറിൻ്റെ ഒരു ഭാഗത്തിന് മയക്കിക്കൊണ്ട് ഈ തലകറക്കത്തിൻ്റെ ഫീലിംഗ് കുറയ്ക്കും. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ മയക്കണ കാരണം കൊണ്ട് തന്നെ ഈ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നടക്കുമ്പോൾ വെച്ച് വെച്ച് പോകും. ഇത്തിരി സ്മോൾ അടിച്ച് നടക്കണ പോലെ എന്ന് പറയാൻ പറ്റും. അങ്ങനെ തന്നെയാണ്. അത് കഴിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം. ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വെർട്ടിൻ ടാബ്ലറ്റാണ്. അത് 8, 16, 24 തൊട്ട് 48 വരെയുണ്ട്. 48 മില്ലിഗ്രാം. 48 മില്ലിഗ്രാം ഒരെണ്ണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആൾ 2 ദിവസം കിടന്നുറങ്ങും. പക്ഷെ അങ്ങനെയുള്ള പേഷ്യൻ്റ് തന്നെ മൂന്ന് നേരം ഓരോന്ന് നാല് കൊല്ലം വരെ കഴിച്ച പേഷ്യൻ്റ് വരും വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത്. വെർട്ടിൻ 48 48. അതിൻ്റെ കോസ്റ്റ് എത്രയാണെന്നറിയോ ഒരു ടാബ്ലറ്റിന്? അറൗണ്ട് 68 rupees. മൂന്നെണ്ണം ഒരു ദിവസം കഴിക്കുമ്പോൾ 200 രൂപ. ഒരു കൊല്ലത്തിന് എത്രയെന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. എന്ന് നോക്കിയാൽ 4 വർഷം കൊണ്ട് spend more than 3 lakh rupees for Vertin alone. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. So many people are suffering.
പലരും ആവശ്യമില്ലാതെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും അല്ലേ?
ഡോക്ടർമാർ എഴുതിയാൽ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റും? അതല്ലേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഇതിൻ്റെ ഇയർ ബാലൻസിൻ്റെ ഒരു പ്രത്യേകത, ഇത് വരാത്ത ആൾക്കാർക്ക് ഇനി യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല.
They are not taking it seriously. That includes doctors also. അവർക്ക് വന്നിട്ടില്ല, തല ഇയർ ബാലൻസ് അല്ലേ, സാരമില്ല, മരുന്ന് കഴിച്ചാൽ മതി. Since I had the experience, എനിക്കത് കൃത്യമായിട്ട് അറിയാം എൻ്റെ കഷ്ടപ്പാടും ട്രീറ്റ്മെൻറ്റൊന്നും ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അതായത് എക്സിസ്റ്റിംഗ് ട്രീറ്റ്മെൻറ്റ് കാര്യമില്ല എന്ന് മനസ്സിലായിരുന്നു. And what can be done for it. ഞാനങ്ങനെ അത് അന്വേഷിക്കുകയും വിത്ത് ഗോഡ്സ് ഗ്രേസ് അത് കണ്ടെത്തുകയും ചെയ്തു.
ഇത് ഡോക്ടറെ അടുത്ത് മാത്രമുള്ളൊരു മാർഗമാണോ?
ഇത് അപ്പോൾ തൽക്കാലം ഡോക്ടറെ അടുത്ത് മാത്രമാണ്. ഏതെങ്കിലും ഡോക്ടർമാർ പഠിക്കാൻ തയ്യാറായി വരികയാണെങ്കിൽ I am ready to impart training. എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇത് രഹസ്യങ്ങളൊന്നുമില്ല. പക്ഷെ നേരത്തെ വരെയായിരുന്നെങ്കിൽ പേഷ്യൻ്റ് ചെയ്യുന്ന കാണിച്ചത് തന്നെയായിരുന്നു. ഇപ്പോൾ പേഷ്യൻ്റ് ഇല്ല അൺഫോർച്ചുനേറ്റ്ലി.
ഓക്കെ.
ഒന്നുമില്ല. It's very very simple procedure.
lalettan ഉം ഈ പ്രൊസീജിയർ പറഞ്ഞു കൊടുത്തിരുന്നോ?
അത് lalettan എ കൂടെ വന്ന ആളെ ഞാനിവിടെ കെടുത്തി പ്രൊസീജിയർ ചെയ്ത് കാണിച്ചു കൊടുത്തു. പുള്ളിക്കൊന്ന് നോക്കണം എന്ന് എന്നോട് പറഞ്ഞു. lalettan എ കാണാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു. lalettan ക്യൂരിയോസിറ്റിയോടെ ചോദിച്ചതും അത് തന്നെയായിരുന്നു, എങ്ങനെയാണ് മരുന്നില്ലാതെ എന്തിനു ചികിത്സ എന്നുള്ളതാണോ?
യെസ്. പിന്നെ ആക്ച്വലി what it is അത് അന്വേഷിച്ച് അത് എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഇത് മാറ്റണത് എങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു.
lalettan എ പരിശോധിച്ചോ?
ഇല്ല ഇല്ല, lalettan ഇവിടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഭൂരിഭാഗം ആൾക്കാർ വിചാരിച്ച് lalettan തല ഇറക്കണ്ടായിരുന്നു എന്നാണ്.
ഇല്ല. ആ തലകറക്കം കൊണ്ട് വന്നത്.
അല്ല, എൻ്റെ അടുത്ത് വന്നിട്ട് തലയിറക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നമ്മളത് പോസ്റ്റിലൊക്കെ സ്ട്രെസ് ചെയ്തിരുന്നു, പുള്ളിക്കില്ലായിരുന്നു, പുള്ളിക്കില്ലായിരുന്നു.
കൂടുതൽ സംശയം ചോദിക്കുമ്പോ എങ്ങനെയാണെങ്കിലും കൂടുതൽ സംശയം ചോദിച്ചത് എന്തായിരുന്നു?
അല്ല, ആക്ച്വലി what it is
എന്താണ് ഇയർ ബാലൻസിങ്?
എന്താണ് അപ്പോൾ അത് എക്സ്പ്ലെയിൻ ഇൻ ഡീറ്റെയിൽ. ഇന്നിപ്പോൾ ഈ ഡോക്ടർ ആനന്ദ കശ്യപ് വന്നിട്ട് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. കാരണം മെഡിക്കൽ കോളേജിൽ കാര്യമായിട്ട് പഠിപ്പിക്കുന്നില്ല, പിന്നെ ഡോക്ടേഴ്സിന് അത് ഇമ്പോർട്ടൻസ് ഇല്ല. അത് മാറ്റാൻ പറ്റും, മാറ്റുന്നുണ്ട്.
ഇപ്പോ ഇയർ ബാലൻസിങ് പ്രശ്നം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാരും തലകറക്കം എന്നത് തന്നെയാണ് പറയുന്നത്. പക്ഷെ എല്ലാ തലകറക്കം വരുമ്പോഴും ആൾക്കാർക്ക് മനസ്സിലാവില്ലല്ലോ ഇത് ഇയർ ബാലൻസിങ് പ്രശ്നമാണ് എന്നുള്ളത്.
പറയുന്നത് ഇയർ ബാലൻസ് വന്നവർക്ക് മനസ്സിലാവും, വരാത്തവർക്ക് മനസ്സിലാവില്ല.
അല്ല, ഒരു ഫസ്റ്റ് ടൈം വരുന്ന ഒരാൾക്ക്.
ഫസ്റ്റ് മനസ്സിലാക്കാൻ വിഷമമൊന്നുമില്ല. ഞാൻ ഷാൽ എക്സ്പ്ലെയിൻ.
ഓക്കെ.
പേഷ്യൻ്റ് തലകറക്കം വന്നിട്ട് കിടക്കുമ്പോൾ തലകറങ്ങുണ്ടെങ്കിൽ ഇയർ ബാലൻസിങ് മാത്രമേ വരുള്ളൂ, വേറെ ഒന്നിലും വരില്ല. പിന്നെ കിടന്നൊരു ഭാഗത്തേക്ക് ടേൺ ചെയ്യുമ്പോൾ കറക്കം വരുന്നുണ്ടെങ്കിൽ അത് that also occurs in ear balance alone. ഭൂമി തിരിയണ പോലെ കാണുന്നത് വേറെ ഒരു കണ്ടീഷനിലും ഇല്ല. ഭൂമി തിരിയണ പോലെ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ശരിക്കും അനുഭവിച്ചാൽ തന്നെ അറിയുള്ളൂ.
പിന്നെ എഴുന്നേറ്റിരിക്കുമ്പോൾ കറക്കം വന്നേക്കാം. അത് രണ്ട് തരത്തിലാവാം. യൂഷ്വലി അത് ഇയർ ബാലൻസ് ആയിരിക്കും. അതല്ലെങ്കിൽ പ്രഷറിൻ്റെ ഡിഫറൻസ് കൊണ്ട് പ്രഷർ കുറഞ്ഞിട്ട് എണീറ്റിരിക്കുമ്പോൾ കറക്കം വരാം. പക്ഷെ അതിൽ റൊട്ടേഷൻ ഫീലിംഗ് ഉണ്ടാവില്ല.
ഉം.
വീഴാൻ പോവുക വീഴുകയോ ചെയ്യാന്ന് മാത്രം. പക്ഷേ തിരിഞ്ഞ് കാണില്ല. എഴുന്നേറ്റിരുന്നതിന് ശേഷം മേലോട്ട് നോക്കുമ്പോൾ കറക്കം വരുന്നുണ്ടെങ്കിൽ അത് ഇയർ ബാലൻസിലാവാം.
ഉം.
പിന്നെ തലച്ചോറിലേക്കുള്ള രക്തോട്ടത്തിന് കുറവ് വന്നിട്ട് it's called vertebro basilar insufficiency, അതിലും വരാം.
ഉം. ഈ ഓക്കാനം ഉണ്ടാവോ ഛർദിക്കാൻ വരുന്ന?
ഇത് ഓക്കാനം ബ്രെയിനിൻ്റെ ഒരു കൺഫ്യൂഷൻ കൊണ്ട് വരുന്നതാണ്, അല്ലാതെ വയറിൻ്റെ അസുഖമല്ല.
ഉം.
പക്ഷേ പേഷ്യൻ്റ് ഫീൽ ചെയ്യണ വയറിന് അസുഖമായിരുന്നു. എനിക്ക് വന്നപ്പോൾ ഞാൻ ഭയങ്കര വോമിറ്റിംഗ് സെൻസേഷനായിരുന്നു.
ഉം. ആ.
അപ്പോൾ ഞാൻ അതിൻ്റെ തലേദിവസം എന്തോ കഴിച്ചത് അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ വിയർ നോസിയൊക്കെ ഉണ്ടായിരുന്നു.
ആ, വയറുവേദനയും ഓക്കാനം ഒക്കെ ഉണ്ടാവും. ഉം.
കറക്റ്റായിട്ട് വന്നപ്പോൾ മനസ്സിലായി ഇത് വിവരം എന്താണെന്നുള്ളത്.
ഉം. സാധാരണ ഇയർ ബാലൻസിങ് വന്നവർക്ക് ഇങ്ങനെ എക്സസൈസുകൾ കാണിച്ചു കൊടുക്കാറുണ്ട്.
ഒരു യൂസും ഇല്ല സത്യം പറഞ്ഞാൽ.
എക്സസൈസുകൾക്ക്. ആ.
കാരണം വെസ്റ്റിബുലാർ റീഹാബിലിറ്റേഷൻ എക്സർസൈസസ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സസൈസിന് യൂഷ്വലി കാണിച്ചു കൊടുക്കുന്നത്.
ഉം. ആ.
അത് പ്രിൻ്റർ ഷീറ്റ് എന്ന് കമ്പനിക്കാർ.
അതെ, പ്രിന്റഡ് ഷീറ്റിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ട് ഇങ്ങനെ കാണിച്ചിരുന്നു.
യെസ് യെസ്. അപ്പോൾ അതിൻ്റെ പ്രൂഫ് ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം.
ഉം.
അത് എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പ്രിൻ്റർ ഷീറ്റ്.
ഉം.
ഒരു പേഷ്യൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടി.
ഉം.
അപ്പോൾ ഞാനത് എടുത്തിട്ട് അത് സ്കാൻ ചെയ്ത് അതിൻ്റെ ടോപ്പിൽ ഹെഡിങ് വെസ്റ്റിബുലർ റീഹാബിലിറ്റേഷൻ എക്സസൈസ് മാറ്റിയിട്ട് മലയാളത്തിൽ ഇങ്ങനെ ജീവിക്കാൻ താല്പര്യമില്ലാത്തവർ വിളിക്കുക, എൻ്റെ ഫോൺ നമ്പർ
<laughs>
ഞാൻ സ്റ്റാറ്റസിലിട്ട് ടെസ്റ്റിന് ചെയ്താണ്.
ആ. ഉം.
പക്ഷേ അതെനിക്ക് വലിയൊരു ഇൻഫർമേഷനായിരുന്നു.
ഉം.
4 ദിവസം കഴിഞ്ഞപ്പോൾ തെലുങ്കാനയിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു. ഒരു തെലുങ്കനാണ്, അങ്ങനെ ഞാൻ മാറ്റിയിട്ടുള്ളതാണ്.
ഉം. ഉം. ഉം.
അയാൾ എന്നെ വിളിച്ച് പറയണേ, സാറേ ചെയ്യാൻ പറഞ്ഞ എക്സസൈസ് ചെയ്തപ്പോൾ എനിക്ക് തലകറക്കം വന്നു എന്ന്.
ഓ. ഉം.
ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ പുള്ളി വിചാരിച്ചു അത് ചെയ്യാൻ വേണ്ടി ഞാൻ ഇട്ടതാണ്.
ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്.
പുള്ളിക്ക് മലയാളം അറിയില്ലല്ലോ,
ഓക്കെ ഓക്കെ. ആ.
മലയാളം അറിയാത്തതുകൊണ്ട് പറ്റിയാണ്. ഞാൻ അയാളോട് പറഞ്ഞത് ഇങ്ങനെയാണ് ഉണ്ടായത്, ചെയ്യാൻ വേണ്ടിയിട്ടതല്ല.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്താൽ കറക്കം വരുന്നുള്ളതിൻ്റെ പ്രൂഫ് ഇതിലും വലുത് വേണ്ട.
ഉം.
ഞാനിട്ട കാരണം കൊണ്ടത് പുള്ളി സിൻസിയറായിട്ട് നല്ലതാണെന്ന് വിചാരിച്ച് ചെയ്താണ്. പക്ഷേ അത് മറ്റൊക്കെ വന്നു.
ഉം. ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള എക്സസൈസുകൾ കൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടാവില്ല. പിന്നെ എന്താണ് ഇതിന്റെ ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത്?
ഇല്ല ഇല്ല ഇല്ല,
അപ്പോ
അത് മാറ്റിക്കളയില്ല തന്നെ
അതിന് ഡോക്ടറുടേതായ മെത്തേഡ് ഡോക്ടർ വികസിപ്പിച്ചതാണോ?
ഡെഫിനറ്റ്ലി.
ഉം.
പക്ഷെ അത് മെത്തേഡ് മുമ്പ് തന്നെ ഉണ്ട്. എപ്ലി മെനുവർ, ഡിക്സാൽ പൈക്ക് എന്നൊക്കെ പറഞ്ഞ ചില പ്രൊസീജിയേഴ്സും മെനുവേഴ്സും ഉണ്ട്.
ഉം.
അത് പേഷ്യൻറ്റിന് ഭയങ്കര ഡിസ്കംഫർട്ടായിരിക്കും ചെയ്യണത്.
ഉം.
കാരണം ഇത് ചെയ്യണ ഡോക്ടേഴ്സിന് അതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല, കാരണം അവർക്ക് വന്നിട്ടില്ല.
ഉം.
അതാണ് കാര്യം.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്യാൻ പറ്റാൻ എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാനൊന്ന് വേറൊരു മെത്തേഡ് ഡെവലപ്പ് ചെയ്തത്.
ഉം.
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് it is 100% successful.
അതെങ്ങനെയാണ് ഡോക്ടർ കണ്ടെത്തിയിട്ടുള്ളത് ഈ ഒരു മെത്തേഡ്?
മെത്തേഡ് കണ്ടെത്താൻ based it on Epley manoeuvre. Epley manoeuvre എന്നൊരു പ്രൊസീജിയറിൻ്റെ ബേസ് ചെയ്താണ് ഞാനത് കണ്ടെത്തിയത്.
ഉം.
എപ്ലി മെനുവർ എങ്ങനെയാണെന്ന് വെച്ചാൽ ടേബിളിൻ്റെ എഡ്ജിലേക്ക് തല വെളിയിലേക്കിടും.
ഉം.
ഒരു തല മൊത്തം വെളിയിലേക്ക് ഇട്ടിട്ട് തല 45 ഡിഗ്രി താഴേക്ക് തൂക്കിയിട്ട് മലന്ന് കിടന്നിട്ട് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടാവുന്നു.
ഉം. ഉം.
നോർമൽ ആൾക്ക് തന്നെ കിടക്കാൻ പറ്റില്ല. അപ്പോൾ അത് പേഷ്യൻറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ. ഭയങ്കര ബുദ്ധിമുട്ടാ. ഉം.
അങ്ങനെ കിടത്തിയിട്ട് ഡോക്ടറെ തല പിടിച്ച് ഇങ്ങനെ തിരിക്കും, സൈഡ് തിരിക്കും,
ഉം. ഞാൻ പെട്ടെന്ന് എഴുന്നേക്കാൻ പറയും.
പെട്ടെന്ന് എഴുന്നേൽക്കാൻ പറയും. അത് ചെയ്യുമ്പോൾ പേഷ്യൻറ്റിന് ഭയങ്കര ട്രോമാറ്റിക് എക്സ്പീരിയൻസാണ്.
ഉം.
ആ പേഷ്യൻ്റ് എന്നോട് പറയുന്നത് ഒരു ഒരാഴ്ച അനങ്ങാതെ കിടക്കുക, അത് കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടി വരിക.
ഉം. ഉം.
ഒരു 10 പേഷ്യൻ്റ് വന്നിട്ടുള്ളതിൽ 10 ആളെ ചെയ്ത് വിട്ടണമെങ്കിൽ അതിൽ 9 ആൾക്കാരും പിന്നെ തിരിച്ചു വരില്ല, ഇത് പേടിച്ചിട്ടാണ് വരാത്തത്.
ഇല്ല. ഉം.
പക്ഷേ ഡോക്ടറുടെയും പ്രശ്നം എന്തായിരിക്കും, അവർക്ക് വന്നില്ലല്ലോ, അപ്പോൾ അവർ മാറിയിട്ടുണ്ടാവും.
ആ.
അതാണ് സത്യം.
ഉം.
ഇനി അതിന് അത് ഡോക്ടർമാരെ ഈ പ്രശ്നം ഞാനൊരു പ്രൂഫ് പറഞ്ഞുതരാം.
ഉം.
എറണാകുളത്തുള്ള ഡോക്ടർ, അവർ പേര് ഞാൻ പറയുന്നില്ല, എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ സൂപ്രണ്ടായിട്ട് റിട്ടയർ ചെയ്ത അഡീഷണൽ ഡയറക്ടറായ ഡോക്ടറിന് ഒരു 77 years ആയിട്ടുണ്ട്.
ഉം. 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 ഉം.
She had this vertigo for more than 7 years.
ഉം.
രക്ഷയില്ല. പിന്നെ അവസാനം എന്നെ പിടിച്ചു, ഞാൻ വീഡിയോ കോളത് മാറ്റി കൊടുത്തു.
ഉം. ഉം.
അത് മാറ്റി കൊടുക്കുന്നതിനിടയിൽ സംസാരിക്കുമ്പോൾ മനസ്സിലാണ് she is an ENT surgeon.
ഉം.
ഞാൻ അവരോട് ചോദിച്ചു, മാഡം പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് എപ്പോഴും മനോവർ ചെയ്യാറില്ലെന്ന് ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പ്രൊസീജിയർ ആ ചെയ്യാറുണ്ട്.
ഉം.
എന്താ ഡോക്ടറെ ചോദിച്ചത്?
ഉം.
അല്ല, ആ കാലത്ത് മാഡത്തിന് ഈ ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല, ഈ അഭ്യാസം വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചു.
ഉം.
I thought she is the fittest person to answer that, അല്ലേ?
ഉം. ഉം.
മറുപടി എന്തായിരുന്നു അറിയോ?
ഉം.
ഒരിക്കലും ചെയ്യില്ല ഡോക്ടറെ, ഇതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായിരുന്നു.
മനസ്സിലായത്. ഉം.
അത്രയേ ഉള്ളൂ.
ഉം.
അപ്പോൾ അത് എനിക്കത് വന്ന് മനസ്സിലായ കാരണം കൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്.
ഉം.
ഈ എപ്ലി മനൂവറിൽ ചെയ്യുന്ന പ്രൊസീജിയറിൻ്റെ പോലെ തന്നെയുള്ളതാണ് സത്യത്തിലിത്. പക്ഷേ പേഷ്യൻറ്റിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ മാറ്റാൻ പറ്റും, അത്രയേ ഉള്ളൂ.
മാറ്റാൻ പറ്റും. ഡോക്ടർ ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ളത് മറ്റു രാജ്യങ്ങളിലുള്ള ആളുകൾക്കും വീഡിയോ കോൾ വഴി ചികിത്സ കൊടുക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ വീഡിയോ കോൾ വഴിയും ഇത് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നത് തന്നെയാണോ?
Definitely you can go through the reviews by patients from outside India.
ഉം. ഉം. ഉം.
ഇന്നലെ നമ്മൾ അറബി ഒരാൾക്ക് മാറ്റിയത്, അറബിക്ക് അയാൾ വളരെ വല്ലാതെ സഫർ ചെയ്തിരുന്നതാണ്,
ആ. ഉം.
മാറ്റി ക്ലിയറായിട്ട് മാറിപ്പോയി. ഇത് കഴിഞ്ഞ് പുള്ളിയൊരു മെയിലായിട്ട് മെസ്സേജ് വന്നല്ലേ അയച്ചിരിക്കുന്നത്, ഒരു ടേബിൾ ചെയറുണ്ട്, ആ ചെയർ മേടിക്കാൻ തീരുമാനിച്ചത്.
ഉം.
അറബിയുടെ വീട്ടിൽ കുറച്ച് തലകറക്കാരും കൂടി ഉണ്ട്. ഒരു ചെയർ മേടിച്ച് അതിലിരുന്ന് ആടിയിട്ടുണ്ടെങ്കിൽ തലകറക്കം പോകുന്നു, TRB chair.
ആ. ഓ.
അപ്പോൾ അതിന് എൻ്റെ ഒപ്പീനിയൻ എന്താണ്? ഞാനത് മേടിക്കാൻ പാടില്ല, പേഷ്യന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് വെച്ചിട്ടുണ്ട്.
ഉം.
എൻ്റെ വീഡിയോ തരും, പേഷ്യന് തരും, അറബി അയച്ചു തന്നിരുന്നു അതെങ്ങനെ ചെയ്യണമെന്ന്.
ഉം. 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 ഉം.
ഇങ്ങനെ ഇപ്പം ഡോക്ടർ പറയുന്നൊരു മെത്തേഡ് അത് എക്സസൈസ് ആണോ അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്? കാരണം ചിലർ പറയുന്നു ഒരു മണിക്കൂർ കൊണ്ടൊക്കെ മാറുന്നു, അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നു. ഡോക്ടറുടെ യൂട്യൂബ് ചാനൽ ഞാൻ എടുത്തു നോക്കിയപ്പോൾ അങ്ങനെയാണ് മനസ്സിലായത്, മണിക്കൂറുകൾ കൊണ്ട് മാറുന്നു എന്നൊക്കെ പറയുന്നു. എന്താണ് ആ മെത്തേഡ് ശരിക്കും ഡോക്ടർ അത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതെന്താണ്?
അത് എപ്ലി മനൂവർ തന്നെയാണ് സത്യത്തിൽ. എപ്ലി മനൂവറിനുള്ള ഓട്ടോലിത്ത് റീപൊസിഷനിങ്, അത് കുറേ കൂടെ കംഫർട്ടബിൾ സോണിൽ നമ്മൾ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ.
കംഫർട്ടായിട്ട് ഒരു എക്സസൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അത് സെയിം മെത്തേഡ് തന്നെയാണ്. ആ സെമി സർക്കുലർ കനാൽ പേരുള്ള ഒരു റിങ്, ആ രണ്ട് സൈഡിലും 3 റിങ് തന്നെ. അതിലുള്ള ഒരു എണ്ണത്തിലൊരു മൈക്രോസ്കോപ്പിയായിട്ടുള്ള കാൽസ്യം കാർബണേറ്റ് ക്രിസ്റ്റൽ കാരണമാണ് ഈ പ്രശ്നം. ക്രിസ്റ്റലിൻ്റെ വലിപ്പം 3 × 5 മൈക്രോണാണ്. ഒരു മൈക്രോൺ ഒരു മില്ലിമീറ്ററിൻ്റെ ആയിരത്തിലൊന്നാണ്. അത് ഒരെണ്ണം കയറി കഴിഞ്ഞാൽ അയാളുടെ പേഷ്യൻറ്റിൻ്റെ കാര്യം പരിതാപകരമായി. അതിനും പുറത്താക്കാനാണ് ചെയ്യുന്നത്. It's otolith repositioning.
ശരിക്കും എന്താണ് ഇയർ ബാലൻസിങ് എന്ന് പറഞ്ഞാല്?
അത് വളരെ വിശദമായിട്ട് പറഞ്ഞു തരേണ്ടി വരും.
എന്നാലും ചുരുക്കി പറയുമ്പോ.
അല്ല, പവർ പോയിൻ്റ് ഇട്ട് കാണിച്ചു തരാൻ വേണോ?
അല്ല, ഇങ്ങനെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് പറയുമ്പോ ഇയർ ബാലൻസിങ് പ്രശ്നം എന്ന് പറയുന്നത്.
ഇയർ ബാലൻസ് പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും 3 റിങ്ങുകളുണ്ട് ചെവിയിലെ ഇന്നർ ഇയറിൽ. ആ റിങ്ങുകൾ ഇരിക്കുന്നത് inner ear is situated inside the skull bone ആണ്. അതിൽ കണ്ണാടിക്കൂടെ കാണാൻ പറ്റുന്ന ഞാൻ നേരത്തെ പറഞ്ഞ കാൽസ്യം കാർബണേറ്റ് ക്രിസ്റ്റൽ, അത് ഒരെണ്ണം സ്ഥാനം തെറ്റി കയറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ അവസ്ഥയായി. ആ കല്ലിനെ പുറത്താക്കണം. ഒരെണ്ണം കയറിയാൽ മതി പേഷ്യൻറ്റിൻ്റെ കാര്യം.
ഡോക്ടർ, ഞാൻ പൊതുവിൽ കേട്ടിട്ടുള്ളത് എന്താണ് ഇയർ ബാലൻസിങ് വലിച്ചിടുക വലിച്ചിടുക എന്ന് പറയുന്നത്.
ഒരു വലിച്ചിടലുമില്ല.
അതെന്താണ് ഇയർ ബാലൻസ് വലിച്ചിടുക എന്ന് പറയുന്നത്?
അത് പബ്ലിക് പറയണല്ലേ, അങ്ങനെ വലിച്ചിടാന്ന് പറഞ്ഞ പരിപാടി ഇല്ല. ആരെ പിടിച്ച് വലിക്കാനാ? ഇത് ഈ 3 മൈക്രോണുള്ള സാധനത്തിനെ അങ്ങനെ പിടിച്ച് വലിക്കുക? It is I don't know, ഞാൻ ചെയ്യാറില്ല.
പിന്നെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് വലിച്ചിടുക വലിച്ചിടുക? ചിലർ പറയുന്നത് ഇയർ ബാലൻസ് വലിച്ചിടുക വലിച്ചിടുക.
അത് എപ്ലി മനൂറിൽ പേഷ്യൻ്റ് ഇങ്ങനെ പിടിച്ച് തിരിക്കുക. അപ്പോൾ അത് പേഷ്യൻ്റ് വിചാരിക്കണത് ഇത് വലിച്ചിടാന്നാണ്. ആരെ വലിച്ചിടാണ്? ഒന്നുമില്ല. It's impossible. വലിച്ചിടലൊന്നുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഇപ്പൊ ഞാൻ ഇയർ ബാലൻസിനെ കുറിച്ച് പറയുമ്പോഴും ഡോക്ടർ ചോദിച്ചത് ഞാൻ പവർ പോയിന്റ് വെച്ച് കാണിച്ചു തരട്ടെ എന്നാണ്. അപ്പൊ mohanlal ചോദിച്ചപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ കാണിച്ചു കൊടുത്ത്, പവർ പോയിന്റ് വെച്ച് കാണിച്ചു കൊടുത്ത്.
കാണിച്ചു കൊടുത്തു. Was here for 1 hour. PowerPoint കാണിച്ചു കൊടുത്തു.
എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുള്ളതായിട്ട് അദ്ദേഹം പറയുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു.
ഇല്ല ഇല്ല. അദ്ദേഹത്തിന്റെ ആ പോസ്റ്റിന് ശേഷം ഡോക്ടർക്ക് വന്നിട്ടുള്ളൊരു മാറ്റം എന്താണ് ഇപ്പൊ?
അത് പറയാതിരിക്കാൻ കാരണം പിന്നെ റെസ്റ്റ് കിട്ടിയിട്ടില്ല. അത് I am ready to work, അതല്ല പറയണത്. ആവറേജ് ഒരു ദിവസം 3000 കോൾസ് വരെ വരുന്നത്. ഇതിൽ എത്ര നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും?
3000 കോളുകൾ വരും. ഓ.
അപ്പോൾ അത് ഞാനാണ് ഇവരെയൊക്കെ ഇരുത്തിയിരിക്കുന്നത്. ഇത് എൻ്റെ അളിയൻ്റെ മോനാണ്, പിന്നെ വേറൊരു പയ്യനുണ്ട്. അവരെ ഇരുത്തിയിട്ട് അവർക്ക് കോള് അവർക്ക് പറ്റാതായിട്ട് ആദ്യം ഞാൻ ആദ്യത്തെ ദിവസം മെസ്സേജിനെ ഏൽപ്പിച്ചു ചെയ്യാൻ പറഞ്ഞിട്ട്. 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മെസ്സേജ് കൊണ്ടു തന്നു, എന്നെ കൊണ്ട് പറ്റില്ല പേഷ്യൻറ്റ്. അങ്ങനെ his name is Vishnu, വിഷ്ണുവിനെ ഏൽപ്പിച്ചു.
2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും വിഷ്ണുവിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഇപ്പം അത് വേറെ ഒരു ഔട്ട്സൈഡുള്ള ഒരു ലേഡീനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ ഒറ്റ പോസ്റ്റിന് ശേഷം 3000-ഓളം കോളുകളാണ് ഒരു ഡേ വരുന്നത് അല്ലേ?
ഒറ്റ പെർ ഡേ വരുന്നത്.
പെർ ഡേ വരുന്നത്.
നമ്മൾ മിസ് കോൾ ഏകദേശം കൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റും കേട്ടോ. അല്ലാതെ
ഓ അതെ അതെ. അപ്പൊ അത്ര ആളുകൾ ഇതിനെ കുറിച്ച് സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
definitely they were not aware of it. ഇങ്ങനെ മാറ്റാൻ പറ്റുമെന്നുള്ള കാര്യം അവർക്ക് അറിയില്ലായിരുന്നു. മോഹൻലാലിൻ്റെ പോസ്റ്റ് വന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അവർ വന്ന കമൻസ് ഭൂരിഭാഗം മാറ്റിയ പേഷ്യൻസിനാണ്. ഞാൻ മാറ്റിയ പേഷ്യൻസിൻ്റെയാണ്. സാർ രവി സാർ എന്താ മാറ്റി തന്നു, ഒരാളെ മാറ്റി തന്നു എന്നൊക്കെ പറഞ്ഞു.
ശരിക്കും ആ പോസ്റ്റ് കണ്ടപ്പോ സാർ ഞെട്ടില്ലേ? കാരണം mohanlal വന്നതൊക്കെ വന്നു കണ്ടു പോയി, പക്ഷെ ഇങ്ങനെ ഒരു പോസ്റ്റ് തന്നെ കുറിച്ച് ഇടും എന്നൊരിക്കലും പ്രതീക്ഷിച്ചു കാണില്ലല്ലോ.
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഒന്നാമത് mohanlal അങ്ങനെ ഇൻഡിവിജ്വൽസിനെ പറ്റി പോസ്റ്റ് ഇടാറില്ല അല്ലേ?
അതെ, കുറവാണ്, ഭയങ്കര കുറവാണ്.
ശരിയല്ലേ? ഭയങ്കര കുറവാണ്. അത് അതിഭീകരമായിട്ട് തന്നെ ഇട്ട് കളഞ്ഞു. അതാണ് വിശേഷം. ഇവിടെ ഞെട്ടാതിരിക്കാൻ എങ്ങനെയാണ്?
പിന്നീട് കോൾസോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
അല്ല,
ആ,
ലാലിൻ്റെ വന്നിരുന്നു.
വന്നിരുന്നു.
ഒരു ഷൂട്ട് നടക്കുന്നതിനിടയിൽ വിളിച്ച് ഒരു പറഞ്ഞു, ഒരാൾക്ക് ഫോൺ കണക്ട് ചെയ്ത് തരാം, പുള്ളി വളരെ സഫർ ഇത് കൊണ്ട് കഷ്ടപ്പെട്ട് നടക്കുന്നതാണ് എന്ന് പറഞ്ഞ് കണക്ട് ചെയ്ത് സംസാരിച്ചു.
സംസാരിച്ചു.
അപ്പോൾ ആളെ പേര് ഞാൻ പറയണില്ല, is A VIP.
ഒരു VIP തന്നെയാണ്.
VIP അല്ലല്ല,
ആക്ടറാണോ? അല്ല, ഒരു VIP ആണ്.
ഒരു MP ആണ്.
MP ആണ്. മാറ്റിക്കൊടുത്തല്ലേ?
മറ്റേ അല്ല, പുള്ളിക്ക് ഇപ്പില്ല, വരുമ്പോൾ വരാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞത് പാർലമെൻറ്റിലാണെങ്കിലും പാർലമെൻറ്റിൽ ഒരു പ്രാവശ്യം പുള്ളി ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. ഈ പാർലമെൻറ്റിൽ വെച്ചിട്ട് തല ഇറങ്ങി വീണിട്ട്.
ഓ,
അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തുതരാമെന്ന് പുള്ളി പറഞ്ഞാൽ അത് വേണ്ട, ഞാനവിടെ വരാം
വന്നിട്ട് തന്നെ ചെയ്യാന്ന് പറഞ്ഞു.
എന്നിട്ട് തന്നെ ചെയ്യും. I want to see you.
Okay. അപ്പൊ ഇനി അതും വന്നു കഴിഞ്ഞിട്ടായിരിക്കുമല്ലേ നമ്മൾ അറിയുന്നുണ്ടാവുക.
ആ, അത് വന്നു കഴിഞ്ഞാൽ നമ്മളറിയുണ്ടാവും.
എനിക്ക് തോന്നുന്നു lalettan വഴിയും കുറെ പേഷ്യന്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
Definitely definitely.
Doctor, ശരിക്കും ഈ ഇയർ ബാലൻസിങ് എന്ന് പറയുന്നൊരു അസുഖം അത് അപകടകാരിയാണോ?
അല്ല, ഒരപകടമില്ലാത്ത സാധനമാണ്.
അല്ല.
കാരണം ഈ ഫോൾ റിസ്ക് മാത്രമേ ഉള്ളൂ, വീഴുക എന്നുള്ള റിസ്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇയർ ബാലൻസ് ഒരിക്കലും വേറെ ഒരു അപകടം ഉണ്ടാക്കണില്ല. വീണ് വരാവുന്ന അപകടങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ കോൺസിക്വൻഷ്യൽ ഡാമേജസ് ഉണ്ട്. ഇപ്പോൾ ഡ്രൈവിങ് ചെയ്യുന്നതിനിടെ ഇയർ ബാലൻസ് വന്ന് എവിടെയെങ്കിലും ഇടിച്ചൊക്കെ പോകാം. അതിന് ഇയർ ബാലൻസിനെ കുറ്റം പറയാൻ പറ്റില്ല, അത് അവർ തന്നെ നോക്കേണ്ട കാര്യമാണ്.
ഇത് വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ?
വരാതിരിക്കാൻ ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ വരാനുള്ള കാരണം എന്താണെന്നറിയോ? Mobile phone,
Mobile.
mobile radiation. അത് മൊബൈൽ ഫോണാവാം, മൊബൈൽ ടവറാവാം, രണ്ടിനാണെങ്കിലും മൊബൈൽ റേഡിയേഷൻ. അത് അപകടം എങ്ങനെയാവുമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ സിഗ്നൽ അങ്ങോട്ട് ടവറും മൊബൈലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസി ഉണ്ടല്ലോ, that is microwave. Microwave സാധാരണ എന്തിനാ യൂസ് ചെയ്യുക?
കോഴിനെ പൊരിക്കാൻ മൈക്രോ ഓവൻ, ഇത് 2 വാട്ടേ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം, പവർ കുറവാണ്.
ഉം. ഉം.
ബട്ട് that continuous ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ that will heat up certain microscopic structures ബ്രെയിനിലുള്ള, and that is causing the damage.
ഇപ്പം അത് കൂടുതൽ ആളുകളും വരുന്നത് ഈ മൊബൈൽ ഫോണിൻ്റെ യൂസ് കൂടുമ്പോഴാണല്ലേ? ഇപ്പം നമ്മൾ കോൾ ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോഴാണെങ്കിലും അതിൻ്റെ യൂസേജ് കൂടുന്നതിനനുസരിച്ച് നമുക്കിത് വരാനുള്ള സാധ്യതയും കൂടുതലാണ്.
സാധ്യത കൂടുതലുണ്ട്.
ഉം.
അപ്പോൾ അത് അതിനുള്ള റെമഡിയും കൂടെ പറഞ്ഞു തരണോ?
ആ ആ പറഞ്ഞെന്നാൽ കൊള്ളാം.
ഫോണിൽ നമ്മൾ ഈ വൈഫൈ ഓൺ ചെയ്താൽ വൈഫൈയുടെ തൊട്ട് താഴെ ഒരു ലൈനുണ്ട്, WiFi calling.
ആ. ഉം.
Use WiFi to make and receive calls whenever available. Available WiFi ഉണ്ടെങ്കിൽ വൈഫൈ കൂടെ കോൾ പോവുള്ളൂ, so that this radiation will not be there.
ഉം.
WiFi കൂടെ തന്നെ കോൾ പോകുമ്പോൾ നമ്മൾ ടവറിലേക്ക് സിഗ്നൽ പോണില്ല.
ഉം.
അത് ഏറ്റവും അപകടരഹിതമായൊരു പരിപാടിയാണ്. വൈഫൈയുടെ റിസ്ക് ഉണ്ട്, പക്ഷേ അതത്ര വലിയ കുഴപ്പമുള്ളതൊന്നുമല്ല.
ഉം.
അത് ചെയ്താൽ മതി. അത് ഫോണിലുണ്ട്, ആ ഓപ്ഷൻ ഉണ്ട്.
ഉം.
വൈഫൈയുടെ തൊട്ട് താഴെ തന്നെ വൈഫൈ കോളിങ്. അപ്പോൾ നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ള വൈഫൈ എവിടെയുണ്ടോ അത് സമയത്ത് വൈഫൈ കൂടെ കോൾ പോവുള്ളൂ. അല്ലാത്ത സമയത്ത് അത് റിവർ ടു ഡാറ്റ കോൾ. അപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ you can wifi accessible ആയിരിക്കുമല്ലോ.
ഉം.
അങ്ങനെ ചെയ്താൽ ഈ അപകടം ഒഴിവാക്കാം.
ഉം. അതുപോലെ ഇപ്പം ഈ മൊബൈൽ ഫോൺ അങ്ങനെ പറഞ്ഞു, അതല്ലാതെ നമ്മൾ ഈ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമുണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, മൊബൈലിൻ്റെ പോലത്തെ റിസ്ക് അതിനില്ല, കാരണം അതിലങ്ങനത്തെ ഫ്രീക്വൻസി ഇല്ല.
ഉം. ആ.
അതുകൊണ്ടാണ്. പിന്നെയുള്ള പണ്ടത്തെ CRT ആയിരുന്നു, പഴയ വലിയ പെട്ടി പോലെയുള്ള ഇല്ലേ, അതിൽ റേഡിയേഷൻ ഉള്ളതാണ്, അതിപ്പോൾ ഇല്ല.
ഉം. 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 ഈ ചിലപ്പോൾ ഈ ശബ്ദം കൂട്ടി വെച്ച് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുമ്പോൾ ഒക്കെ പറയും ഇങ്ങനെ ചെവി അടിച്ചു പോകും അല്ലെങ്കിൽ ചെവിക്ക് പ്രശ്നം ഉണ്ടാവും.
അല്ല, ഹെഡ്സെറ്റ് കൂടുതൽ യൂസ് ചെയ്ത് കൂടുതൽ സൗണ്ടിൽ വെച്ചാൽ ശരിക്കത് ഒരു വാണിയം വരുമല്ലോ, ഡാമേജ് ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് വാണിയം വന്നാലും സ്റ്റിൽ നമ്മളത് കൂട്ടി വയ്ക്കും പലരും.
ഉം. ഉം. ഞാൻ കൂട്ടി വെക്കാറില്ല.
അപ്പോൾ അത് അങ്ങനെ കൂട്ടുമ്പോൾ കേൾവിനെ ബാധിക്കും.
ഉം.
കോക്ലിയർ കുറച്ച് കോക്ലിയർ ഡാമേജ് വരും. ആ ഡാമേജ് വരുന്ന ചില ഫ്രീക്വൻസി മാത്രമായിരിക്കും. അപ്പോൾ ആദ്യം കേൾവി പോകണത് നമ്മൾ അറിയ പോലുമില്ല. കുറച്ച് കഴിയുമ്പോൾ ചില ഭാഗങ്ങൾ കേൾക്കാതെ തുടങ്ങുക.
ഓ.
അപ്പോഴേക്കും the damages already be ഉണ്ടാണ്.
ആ, ഇപ്പൊ ഈ ചിലപ്പോ ഈ കണ്ണങ്ങനെ പറയല്ലോ, നമുക്ക് ദൂരെയുള്ളത് കാണാതെ കാണാതെ പോയി അങ്ങനെ വരുന്ന പോലെ.
അങ്ങനെ അത് റിയലി ഡേഞ്ചറസ്.
ഉം.
പക്ഷെ അതിൽ ശരിക്കും ഒരു സെൻസിബിളായിട്ടുള്ള ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ മൊബൈലുകാർക്ക് ആ റിസ്ക്കുള്ള ലെവലിലേക്ക് പോകാതെ സെറ്റ് ചെയ്തൂടെ മൊബൈൽ?
ഉം.
അതായത് ഈ വോളിയം കൂട്ടുന്ന ഒരു ക്രിട്ടിക്കൽ ലെവലുണ്ടല്ലോ, അതിന് മേലെ വരുമ്പോൾ കൂടരുതെന്ന് പറയുന്നത്.
ഉം.
അത്രയും കേട്ടാൽ മതി എന്ന് വെച്ചാൽ it's over. പക്ഷെ അത് ആൾക്ക് മൊബൈൽ യൂസ് ചെയ്യുന്നവർക്ക് അത് ഇൻട്രസ്റ്റഡ് ആവില്ല.
ഉം.
പിന്നെ അന്നേരം പ്രോബ്ലം വന്നൊരു കേസൊക്കെ വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂട്ടരുതെന്ന്.
ഉം.
അവർ കൂട്ടി കേടായി, ഞങ്ങൾ എന്ത് ചെയ്യാൻ?
ഉം.
Exactly that is happening.
Okay. അപ്പോൾ ഈ ശരിക്കും ഈ തലകറക്കം വരുമ്പോൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് ആളുകൾ അവെയർ ചെയ്യുന്നതും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്.
ആര് ശ്രദ്ധിക്കുന്നു?
ഇല്ല.
ശ്രദ്ധിക്കലൊന്നുമില്ല. ഇത് കഴിഞ്ഞ് പോയാലും പിന്നെ മൊബൈൽ കൂടുതൽ യൂസ് ചെയ്ത് റിപ്പീറ്റഡായിട്ട് വരുന്ന കേസുണ്ട്.
ഓക്കെ. അപ്പം ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ നമ്മൾ മൊബൈൽ ഫോണുകൾ മാറ്റി വെക്കേണ്ടത് ആവശ്യമാണ്.
മനസ്സിലാക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്.
ഓക്കെ.
അത് കുറച്ച് അകലേക്ക് കഴിയുന്നിടത്തോളം ബോഡിയുടെ അടുത്ത് വയ്ക്കാതിരിക്കുക. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
ഈ ചിലർ ഉറങ്ങുമ്പം കട്ടിലിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ബെഡിൻ്റെ അടുത്ത് വെച്ച് ഉറങ്ങുന്ന ശീലം ഉണ്ടാവുന്നുണ്ട്.
ഫോൺ വന്നാൽ എടുക്കാനും അലാറം അടിക്കുമ്പോൾ കേൾക്കാനും, അലാറം അടിക്കുമ്പോൾ കേൾക്കാനും തലയുടെ അടിയിൽ വെക്കണ്ടല്ലോ, വേറെ എവിടെയെങ്കിലും വെച്ചൂടെ?
അലറം അടിക്കുമ്പോൾ അതും അപകടമാണ്.
ആ, കാരണം മൊബൈൽ നമ്മൾ യൂസ് ചെയ്യാത്ത സമയത്തും അത് ടവറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ഫ്രീക്വൻ്റ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റേഡിയേഷൻ എമിറ്റ് ചെയ്യുന്നുണ്ട് അറ്റ് ലോവർ റേറ്റ്. വിളിക്കുമ്പോഴത്തെ അത്ര റിസ്ക് ഇല്ല, പക്ഷേ അത് it is continuously emitting that radiation
അതും അപകടമാണ്.
ഉറപ്പായിട്ടും. മനസ്സിലായോ?
ഓക്കെ.
അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. പിന്നെ ഇത് അപകടമില്ല എന്ന് വിശ്വസിക്കാൻ ഞാനും നിങ്ങളും എല്ലാവരും ആഗ്രഹിക്കുന്നു.
അതെ,
Because you want to use it.
Use ചെയ്യാൻ നിവൃത്തിയില്ലല്ലോ യൂസ് ചെയ്യാതെ.
നിവൃത്തിയില്ലല്ലോ, യൂസ് ചെയ്യാൻ നിവൃത്തിയില്ല.
ആ.
അത്രയേ ഉള്ളൂ കാര്യം.
ഡോക്ടർ പറയുന്നതനുസരിച്ച് ഡോക്ടർക്ക് ഒരു ദിവസം ഏകദേശം 3000-ലധികം കോളുകളാണ് വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാം കോളുകൾ ഡോക്ടർക്ക് ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ വൈകിയാണെങ്കിലും നിങ്ങളുടെ കോളുകൾക്ക് മറുപടി ലഭിക്കും. അതുപോലെ തന്നെ ഡോക്ടർക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഇയർ ബാലൻസ് ഡോക്ടറിന് നിങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എല്ലാവിധ അപ്ഡേറ്റുകളും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഡോക്ടറെ കാണാൻ ആരും തൃശ്ശൂരിലേക്ക് വരേണ്ടതില്ല. കാരണം ഡോക്ടർ ഓൺലൈൻ വഴി തന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങളുടെ ഈ ഇയർ ബാലൻസിങ് പ്രശ്നം മാറ്റിത്തരുന്നതാണ്. അത് ഡോക്ടർ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാലിനെ പോലുള്ള അതുല്യ നടൻ അദ്ദേഹത്തെ കാണാൻ ഇവിടെ എത്തുകയും ചെയ്തിട്ടുള്ളത്.